എടാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നതിൻ്റെ?
പെങ്ങളെ കല്യാണം ഉടനെ ഉണ്ടാവും. കയ്യിലാണെങ്കിൽ cash ഒന്നുമില്ല, ഉപ്പാക്ക് സുഖമില്ല, സാലറി ആണെങ്കിൽ വന്ന കാറ്റ് പോലെ പോകുന്നത്. എന്താ ചെയ്യേണ്ടത് എനിക്കൊരു എത്തും പിടിയുമില്ല.
എടാ നീ കുറി ചേരാനുണ്ടോ? നമ്മുടെ ജോബിയേട്ടനില്ലേ, ആളിന്ന് വൈകുന്നേരത്തെ ഒരു കുറി തുടങ്ങുന്നുണ്ട്. മൊത്തം 5 പേരുള്ളത്, ഇപ്പോൾ ഓൾറെഡി 4 പേരായിട്ടുണ്ട്. നിനക്ക് വേണമെങ്കിൽ നീ പോരെ.
അല്ല, മാസം എത്ര വെച്ചിട്ടാണ് അടവ്?
എടാ 1000 ദിർഹംസ് വെച്ചിട്ട് 5 മാസമാണ് അടയ്ക്കേണ്ടത്. അതാകുമ്പോൾ നല്ലൊരു എമൗണ്ട് ഉണ്ടാവും. പിന്നെ എനിക്കാ കിട്ടുന്നെങ്കിൽ അത് ഞാൻ നിനക്ക് തരാം.
ആണോ? എന്നാ ഞാനും കൂടാം.
എന്നാൽ പിന്നെ ആ ജോബിയേട്ടനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം.
എന്നാ ശരി, നീ ഒന്ന് വിളിച്ചു നോക്ക്. നമ്മളെ ജോബിയേട്ടനല്ലേ?
അത് നറുക്കനുസരിച്ച് നമ്മൾ 5 പേരെ കുറിക്കാം.
അല്ലാ, ഇവനും ഉണ്ടായിരുന്നോ? ഓൾറെഡി ഞാൻ ഇവനുമായിട്ട് അത്ര രസത്തിലല്ലടാ.
നീ പോയവിടുന്ന്.
ആ വാടാ, ഇരി ഇരി. ആ നബീലെ, പ്രതീക്ഷ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എനിക്ക് കിട്ടിയ ഞാൻ എന്തായാലും നിനക്ക് തരാം.
ആ ശരി ഏട്ടാ.
പ്രേമേ, ഐഫോണ് വെള്ളയാണോ ബ്ലാക്കാണോ മഞ്ഞയാണോ നല്ല കളറ്?
എനിക്ക് മഞ്ഞയാണ് നല്ലത്.
ആ മഞ്ഞ. ആ മഞ്ഞ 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 മതി, മഞ്ഞ മതി. ആ മഞ്ഞ മഞ്ഞ, ആ മഞ്ഞ മതി. ആ മഞ്ഞ മഞ്ഞ മഞ്ഞ, ആ മഞ്ഞ മതി. ആ മഞ്ഞ മഞ്ഞ. ആ ആ
ജോബി ചേട്ടാ, അപ്പൊ തുടങ്ങാല്ലേ?
ആ തുടങ്ങാം. എടാ പ്രതീക്ഷ, നീ എടുക്കടാ.
ജിത്തു.
യെസ്. അപ്പോൾ ഐഫോൺ ഉറപ്പിച്ച്. അതെ, ഇപ്പം തന്നെ ഫോൺ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട. ഇതിലൊന്നും എല്ലാവരും നോക്കിയേ, ഈ ഫോണിൽ ലാസ്റ്റ് സെൽഫിയാ. ഇനി ഫുൾ ഐഫോൺ കളി. സ്മൈൽ.
എടാ ഒരു മിനിറ്റ് അങ്ങോട്ട് വരൂ.
എന്ത്?
എടാ ജിത്തു, എടാ നബീലിൻ്റെ പെങ്ങളുടെ കല്യാണമാണ്. അവന് സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടില്ല. ഇപ്പം ഞാനും ജോബിയേട്ടനൊക്കെ ഞങ്ങളെ നറുക്കിയിട്ട് കഴിഞ്ഞാൽ അവന് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. നിന്റെ നറുക്കുന്ന അവന് മറിക്കടാ. അവന് നിനക്ക് ഫോണ് പിന്നെ എടുക്കാലോ.
ഒന്ന് പോയടാ. അതെ, നിനക്ക് കിട്ടിയില്ലല്ലോ, നീ കൊടുക്കണ്ട.
പക്ഷെ എന്താ ചെയ്യും? എടാ ജിത്തു, നിന്റെ നറുക്ക് നബീലിന് കൊടുത്ത അവനൊരു സഹായമാകത്തില്ല. അവൻ്റെ പെങ്ങടെ കല്യാണമല്ലേ.
എൻ്റെ പൊന്ന് ജോബി ചേട്ടാ, ഇതെല്ലാവരും കൂടി എന്നോടിങ്ങ് പറഞ്ഞാൽ എങ്ങനെയാ? ഈ ഫോൺ ഇറങ്ങുന്നതും കാത്ത 5 മാസമായി ഞാൻ വെയിറ്റിങ്ങിലാ. എനിക്കിപ്പോൾ ഐഫോൺ തന്നെ വലുത്.
അപ്പൊ ജോബി ചേട്ടാ കഴിഞ്ഞല്ലേ? അപ്പൊ എന്നാ പോവാ.
അപ്പം ശരിയടാ, അപ്പം അടുത്ത മാസം 8-ാം തീയതി തന്നെ.
ആ ലക്ഷ്മി പറ.
ജിത്തുവേട്ടാ, നമ്മുടെ മോൾക്ക് ആക്സിഡന്റ് ആയി.
ആക്സിഡന്റാ? എന്താ പറ്റി എൻ്റെ മോൾക്ക്?
സ്കൂൾ വിട്ട് വന്നപ്പോ ഒരു ഓട്ടോ വന്ന് ഇടിച്ചതാ. 2 ലക്ഷം രൂപ വേണം.
അവിടെ ആരാ ആശുപത്രിയിലുള്ള നിന്റെ കൂടെ?
ഇവിടെ അച്ഛനും അനിയനും ഒക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, കാശൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യാം. മോൾക്കൊന്നും പറ്റില്ല,
ജിത്തുവേട്ടാ, നമ്മുടെ മോള്.
നീ കരയാതിരിക്കും ലക്ഷ്മി, cash ഞാൻ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞില്ലേ? ശരി. ഹലോ ജോബേട്ടാ.
ഡാ ജിത്തു,
നബീലെ, എൻ്റെ മോള്,
ജോബിയേട്ടൻ കാര്യമെല്ലാം പറഞ്ഞു. നീ എന്തായാലും നാട്ടിലോട്ട് പെട്ടെന്ന് പൈസ അയക്ക്. മോക്കൊന്നും പറ്റൂല, എല്ലാം ശരിയാവും.
എന്നെ ക്ഷമിക്ക് നബീലെ.